എല്ലാവർക്കും വസുദേവ കുടുംബത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുചേലൻ്റെ കഥ കേട്ടാലോ? എല്ലാവർക്കും അറിയാം, എങ്കിലും ഇന്ന് കുചേല ദിനമാണല്ലോ. ആരാണ് കുചേലൻ? സത്യത്തിൽ ഭഗവാന്റെ ആത്മമിത്രമാണ് കുചേലൻ. ആത്മമിത്രം മാത്രമാണെന്ന് പറയാൻ പറ്റില്ല, അതീവ ഭക്തിയായിരുന്നു കുചേലന്. ആ, ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലാണ് ജീവിക്കുന്നതെങ്കിൽ പോലും അദ്ദേഹം ഭക്തിയുടെ പരകോടിയിലെത്തിയിരിക്കുന്ന ഒരാളായിരുന്നു. പുറമേ നിന്ന് നോക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പരമദരിദ്രനാണ്. സൗന്ദര്യമില്ല, സമ്പത്തില്ല, എപ്പോഴും മുഷിഞ്ഞു നാറിയൊരു വേഷധാരി, അങ്ങനെയുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമധേയം സുധാമാവ് എന്നാണ്. പക്ഷെ അദ്ദേഹത്തെ എല്ലാവരും പറയുന്നത് എങ്ങനെയാണ്? കുചേലൻ എന്നാണ്. കാരണം കുചേലൻ എന്നാൽ മുഷിഞ്ഞ വേഷധാരി എന്നാണ് അർത്ഥം. ഈ പേര് നൽകിയതാകട്ടെ നമ്മുടെ പട്ടേരിപ്പാടാണ് കേട്ടോ. അതായത് നാരായണീയം രചിച്ചിട്ടുള്ള നാരായണ ഭട്ടതിരിപ്പാടാണ് അദ്ദേഹത്തിന് ഈ പേര് കൊടുത്തത്. കഥയെല്ലാം ഞാൻ ഇന്നലെ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ സുധാമാവാണെങ്കിൽ ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാൻ അദ്ദേഹത്തിന് വാക്കുകളില്ല. സദാ ഭഗവാന്റെ ചിന്തകളിൽ ജീവിക്കുന്ന ഒരാളാണ്. പരമദരിദ്രനായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണെങ്കിലോ കല്യാണിയാണെങ്കിലോ അമ്മയാണെങ്കിൽ ഇദ്ദേഹത്തെക്കാൾ ഭക്തിയുടെ മൂർധന്യാവസ്ഥയിൽ അത്രയും ഭക്തിയുടെ പരകോടിയിൽ എത്തി നിൽക്കുന്ന ഒരമ്മയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ് ആ അമ്മ. സത്യത്തിൽ ഭഗവാൻ പരിപൂർണ ഐശ്വര്യവും സമ്പത്തും എല്ലാം നൽകി അദ്ദേഹത്തെ അദ്ദേഹത്തിന് നൽകി അനുഗ്രഹിച്ചത് ആ അമ്മയ്ക്ക് വേണ്ടിയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഈ ദാരിദ്ര്യത്തിലാണെങ്കിലും അവർ പരസ്പരം ഭഗവാനിൽ ഭക്തിയിൽ ഭഗവാനിൽ പരിപൂർണമായും സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്നത് ജീവിക്കുന്നതിൽ തൃപ്തരായിരുന്നു. അവർക്ക് മക്കളുണ്ടായിരുന്നു. എന്നും ഇദ്ദേഹത്തിനാണെങ്കിലോ ഭിക്ഷയെടുത്ത് കിട്ടുന്നത് എന്താണോ അത് വളരെ കുറച്ച് സമയം മാത്രമേ ഭിക്ഷയാചിക്കാൻ അദ്ദേഹം പോകുള്ളൂ. ആ സമയത്ത് കിട്ടുന്നത് എന്താണോ അതായിരിക്കും അന്നത്തെ അന്നം. മിക്കവാറും പരിപൂർണ ദാരിദ്ര്യത്തിൽ തന്നെയായിരുന്നു അവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അദ്ദേഹം ഊണ് കഴിക്കാനായിട്ട് കൈ കഴുകി ഇലയിട്ട് വന്നിരിക്കുമ്പോൾ അദ്ദേഹത്തിന് കൊടുക്കാനോ വിളമ്പാനോ ഒന്നുമില്ല. അദ്ദേഹത്തെ അത് പറഞ്ഞ് വിഷമിപ്പിക്കരുതെന്ന് ആഗ്രഹ ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പത്നി ഉടനെ ചോദിക്കും, എന്താണ് കൃഷ്ണനെ, ആരാണ് കൃഷ്ണൻ, എന്താ കൃഷ്ണനെ കുറിച്ച് പുതിയ എന്തെങ്കിലും അറിയാൻ സാധിച്ചുവോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സുധാമാവ് അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങും കൃഷ്ണൻ്റെ ചരിതം. അറുപത്തിനാല് ദിവസം സാന്ദീപനിയുടെ ആശ്രമത്തിലുണ്ടായിരുന്നല്ലോ, അന്നുണ്ടായ ഓരോരോ കഥകളും കാര്യങ്ങളുമായിട്ട് അദ്ദേഹം പുതിയതായിട്ട് അദ്ദേഹ ദ്വാരകാനാഥനെ കുറിച്ച് കേട്ട കാര്യങ്ങൾ, വാർത്തകൾ, ഇതെല്ലാം പത്നിയുമായിട്ട് പങ്കുവെക്കുക പതിവായിരുന്നു. അങ്ങനെ അദ്ദേഹത്തോട് പത്നി ചോദിക്കുകയാണ്, അങ്ങേക്ക് കാണാൻ പോയിക്കൂടെ, അങ്ങയുടെ സതീർത്ഥ്യനല്ലേ, അങ്ങയുടെ സുഹൃത്തല്ലേ, അങ്ങേക്കൊന്ന് പോയി കണ്ടൂടെ? പക്ഷേ സുധാമാവിനെ അത് അനു ആഗ്രഹമുണ്ടായിരുന്നു, ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം തൻ്റെ സഹപാഠിയെ അല്ലെങ്കിൽ തൻ്റെ ആത്മസുഹൃത്തിനെ ഒന്ന് ഒരു നോക്ക് കാണണമെന്നുള്ള അതീവ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അത് സാധിക്കുമായിരുന്നില്ല. അവിടെ പോയി ഞാൻ എന്ത് ചോദിക്കും, എന്നെ കാണുമ്പോൾ ഭഗവാൻ എന്ത് വിചാരിക്കും, അങ്ങനെയുള്ള ചെറിയ ചെറിയ ഒരു വിഷമങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നിരിക്കണം. അദ്ദേഹം ഓരോ ദിവസവും നീട്ടി നീട്ടി കൊണ്ടുപോവുകയാണ്. പിന്നീട് പ്രായമേറിയേറി വരികയാണ്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ കാഴ്ചശക്തി നഷ്ടപ്പെട്ടേക്കാം, തൻ്റെ കൃഷ്ണനെ അവസാനമായിട്ടൊരു നോക്ക് കാണാൻ പോലും സാധിക്കാതെ വന്നാലോ, ആ ഭയം അദ്ദേഹത്തെ അലട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, അങ്ങേക്ക് ഭഗവാനെ ഒന്ന് കാണാൻ പോയിക്കൂടെ? എത്രയോ പേര് നമ്മുടെ ഉമ്മറപ്പടിയിലൂടെ ഉമ്മറപ്പടിക്ക് മുൻപിലൂടെ പോകുന്നു, ദ്വാരകയിൽ പോയി ഭഗവാനെ കാണുന്നു, ഭഗവാന്റെ ഓരോരോ വിശേഷങ്ങൾ പറയുന്നത് കേട്ടിട്ട് കൊതിയാകുന്നു, അങ്ങേക്കൊന്ന് പോയി കണ്ടൂടെ? അത് തന്നെ യഥാർത്ഥ സമയമെന്ന് കരുതി അദ്ദേഹം പറയാണ്, ശരി, ഞാൻ നാളെ പോകാൻ തീരുമാനിച്ചു. എന്താണ് അദ്ദേഹത്തിന് നമ്മൾ കൊടുക്കുക? എന്താണെങ്കിലും തയ്യാറാക്കി വെച്ചോളൂ, ഞാൻ നാളെ പോകാൻ തീരുമാനിച്ചു എന്ന് പറയാണ്. അങ്ങനെ അഗ്രഹാരങ്ങളിൽ ഭിക്ഷയാചിച്ച് കിട്ടിയിട്ടുള്ള കുറച്ച് അരിയെടുത്ത് അവലാക്കി അദ്ദേഹത്തിൻ്റെ പത്നി ഉള്ളതിൽ കുറച്ച് മേന്മയുള്ള ഒരു വസ്ത്രത്തിൽ കിഴി കെട്ടി വെക്കുകയാണ്. നാല് പിടി അവലാണ് അദ്ദേഹത്തിന് വേണ്ടി എടുക്കുന്നത്. അതെടുക്കുമ്പോൾ ആ അമ്മയുടെ മനസ്സിൽ എന്തായിരുന്നു? ഭഗവാനെ, അങ്ങയെക്കുറിച്ച് പറയുമ്പോൾ ഭക്ഷണം വേണ്ട, ഊണില്ല, ഉറക്കമില്ല, അത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥയിലുള്ള ഒരാളാണ് അങ്ങയെ നാളെ കാണാൻ വരുന്നത്. അദ്ദേഹത്തിന് ഭഗവാന്റെ നാമം കേട്ടാൽ പോലും സർവവും മറന്നു പോകുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ കൈകളിലാണ് ഞാൻ ഈ അവൽക്കിഴി കൊടുത്തയക്കുന്നത്. അദ്ദേഹം മറന്നാലും ഇത് തട്ടിപ്പറിച്ചെടുത്ത എടുത്തിട്ടാണെങ്കിലും അങ്ങ് സ്വീകരിക്കണേ, ഈ നിവേദ്യം സ്വീകരിക്കണേ എന്ന് പറഞ്ഞ് രണ്ട് തുള്ളി കണ്ണുനീരോടെ അമ്മ ആ അവൽക്കിഴി കെട്ടിവെക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം യാത്ര പുറപ്പെടുന്ന സുധാമാവിനെ അവർ യാത്രയയച്ചു. സുധാമാവാണെങ്കിലോ പോകുന്ന വഴി മുഴുവൻ ഭഗവാനെ കുറിച്ചുള്ള ചിന്തകളാണ്. ഭഗവാൻ എങ്ങനെയിരിക്കും, എന്തായിരിക്കും തന്നെ കാണുമ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ, അദ്ദേഹം തന്നെ തിരിച്ചറിയുമോ, അദ്ദേഹം തന്നെ സ്വീകരിക്കുമോ, എന്തൊക്കെയായിരിക്കും പറയാനുണ്ടായിരിക്കുക, അങ്ങനെ ഒത്തിരി ഒത്തിരി ചിന്തകൾ, ഭഗവാനെ കുറിച്ചുള്ള ചിന്തകൾ കൊണ്ട് സദാസമയവും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ അവിടെ എത്തിയത് പോലും അദ്ദേഹം അറിഞ്ഞില്ല. ദിവസങ്ങളെടുത്തേക്കാം, കാരണം രാജസ്ഥാൻ മുതൽ ഗുജറാത്ത് വരെയുള്ള സഞ്ചരിക്കണമല്ലോ, അന്നൊക്കെ കാൽനടയായിട്ടല്ലേ. അങ്ങനെ മുഷിഞ്ഞു കീറിയ പഴകിയ വസ്ത്രവും ഉടുത്തുകൊണ്ട് നാല് പിടി അവലുമായിട്ട് ഭഗവാനെ കാണാൻ ചെന്ന ആ സാധു ബ്രാഹ്മണനെ ദ്വാരകയിലെത്തിയപ്പോൾ സർവരും വളരെ അതിശയത്തോടെ നോക്കുകയാണ്.
ഇത്തരത്തിലുള്ള ഒരാളെ അവർ ഇതിനു മുൻപ് കണ്ടിട്ട് പോലുമില്ല. കാരണം ദ്വാരക എന്നാൽ സമ്പൽ സമൃദ്ധമാണ്, മഹാലക്ഷ്മി ജീവിക്കുന്ന ഇടമല്ലേ, താമസിക്കുന്ന സ്ഥലമല്ലേ. അവിടെ സമ്പൽ സമൃദ്ധിയാണ്, ദാരിദ്ര്യമോ ദുഃഖമോ ഒന്നും അവിടെയുള്ളവർ അറിയുന്നില്ല. അപ്പൊ ഈ ഒരു കുചേലനെ കാണുമ്പോൾ അവർക്കെല്ലാം അതിശയമാണ്. ആരാണ് ഇദ്ദേഹം, എന്താണ് ഇദ്ദേഹത്തിന്റെ വേഷം ഇങ്ങനെ എന്നൊക്കെ കരുതി അവർ എല്ലാവരും വളരെ അത്ഭുത പരതന്ത്രരായിട്ട് നോക്കുകയാണ്. ഇദ്ദേഹം ഇതൊന്നും അറിയുന്നില്ല. ഇദ്ദേഹം ഭഗവാന്റെ ചിന്തകളിൽ മുഴുകിക്കൊണ്ട് നടക്കുകയാണ്. അങ്ങനെ എത്തിച്ചേർന്നതോ ഈ സ്വപ്ന സമാനമായിട്ടുള്ള ഈ ഒരു നഗരത്തിലാണ് എത്തിച്ചേർന്നത്. നോക്കുമ്പോൾ ചുറ്റും മണിമാളികകളാണ്. ഇവിടെ എവിടെയാണ് കൃഷ്ണൻ? അദ്ദേഹത്തിന് പതിനാറായിരത്തി എട്ട് ഭാര്യമാരുണ്ടെന്നും വലിയ വലിയ മണിമാളികകളിലാണ് താമസമെന്നൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ ഇതിലെവിടെ പോയി അദ്ദേഹത്തെ കണ്ടുപിടിക്കും? അങ്ങനെ അദ്ദേഹം മനസ്സാലെ ഭഗവാനെ സ്മരിക്കുകയാണ്. കണ്ണുകൾ അടച്ചു നിൽക്കുകയാണ്. സർവരിലും അന്തർയാമിയായിരിക്കുന്ന ഭഗവാന് എന്നെ കാണാമല്ലോ, എനിക്കല്ലേ അദ്ദേഹത്തെ കാണാൻ സാധിക്കാത്തുള്ളൂ, എന്നെ കാണുന്നുണ്ടായിരിക്കുമല്ലോ ഭഗവാൻ. ആ ഭഗവാനെ, നീ എവിടെയാണെങ്കിലും എൻ്റെ അടുത്തോട്ട് വരണേ. അങ്ങനെ പറഞ്ഞ് മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ അതാ ഒരു ചിലങ്കയുടെ ശബ്ദം അടുത്തടുത്ത് വരുന്നു. കണ്ണു തുറന്നു നോക്കിയപ്പോഴോ ചന്ദനത്തിൻ്റെയും തുളസിയുടെയും എല്ലാം സുഗന്ധം നിറഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് അതാ തൻ്റെ കൃഷ്ണൻ മുൻപിൽ നിൽക്കുന്നു. ആ ഒരു ഗന്ധം, സുഗന്ധം അദ്ദേഹത്തിന് വളരെയധികം പരിചിതമാണല്ലോ. കാരണം സാന്ദീപനിയുടെ ആശ്രമത്തിൽ അദ്ദേഹം അറുപത്തിനാല് ദിവസവും ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ ഈ ഗന്ധം അദ്ദേഹത്തിന് വളരെ പരിചിതമാണ്. തൻ്റെ കൃഷ്ണനെ കണ്ടതും എന്ത് പറയണം എന്ത് ചെയ്യണമെന്ന് അറിയാതെ അദ്ദേഹം ആകെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. ഇദ്ദേഹം ഓടി വരുന്നത് കണ്ട് ദ്വാരപാലകരും സർവ ചുറ്റും കൂടി നിൽക്കുന്ന നഗരവാസികളും എല്ലാവരും അത്ഭുത പരതന്ത്രരായി നിൽക്കുകയാണ്. കാരണം സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ ഇദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു, അദ്ദേഹത്തിൻ്റെ കാൽ കഴുകുന്നു, ഇദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം ആശ്ലേഷിച്ച് അദ്ദേഹത്തിൻ്റെ ഗൃഹത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതാരാണ് ഇത്രയും ഭഗവാന് പോലും ഇത്രയും പ്രിയപ്പെട്ട ഒരാൾ, ഇതാരായിരിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് അവരും വളരെയധികം പരിഭ്രമത്തോടെ അല്ലെങ്കിൽ അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ്, എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ. അങ്ങനെ അദ്ദേഹം ആ കൊട്ടാരത്തിലേക്ക് സുധാമാവിനെ ആനയിച്ച് കൊണ്ടുപോവുകയാണ്. അവിടെ ചെന്നിരുത്തി അദ്ദേഹത്തിന് പുഷ്പാർച്ചനകളും അഞ്ജലികളും സമർപ്പിച്ചുകൊണ്ട്, അതായത് അദ്ദേഹത്തിന് ഇതൊന്നും പരിചയമില്ല, കാരണം എല്ലാം നേടിയിട്ടുള്ള ശീലമല്ലേ ഭഗവാനുള്ളൂ. ഈ പുഷ്പാഞ്ജലി സമർപ്പിക്കുന്നതും അതുപോലെ ഈ നിവേദ്യങ്ങൾ സമർപ്പിക്കുന്നതല്ല അദ്ദേഹത്തിന് നേടിയിട്ടുള്ള ശീലമല്ലേ ഉള്ളൂ. പക്ഷെ അദ്ദേഹം അദ്ദേഹ സുധാമാവിൻ്റെ കാൽ കഴുകുന്നു, അദ്ദേഹത്തെ പൂജിക്കുന്നു, വളരെ സ്നേഹപൂർവ്വം പിടിച്ചിരുത്തുന്നു. ഇതെല്ലാം കണ്ട് എല്ലാവരും അത്ഭുതത്തോടെ നോക്കുകയാണ്. എന്നിട്ട് പറയൂ സുധാമാവേ, എന്താണ് വിശേഷം, എന്താണ് ചോദിക്കേണ്ടതെന്ന് അദ്ദേഹത്തിന് അറിയുന്നില്ല. കാരണം സുഖല്ലേ എന്നല്ലേ ആരും ആദ്യം ചോദിക്കുക. പക്ഷെ സുഖല്ലേ എന്ന് ചോദിച്ചാൽ എന്താ പറയുക, സുഖം തരേണ്ടത് ആരാണ്? പിന്നെ അദ്ദേഹത്തെ കണ്ടിട്ട് സുഖല്ലേ എന്ന് ചോദിക്കാനും ഭഗവാന് തോന്നണില്ല. കാരണം അദ്ദേഹത്തിൻ്റെ വേഷവും പ്രകൃതവും ഒക്കെ അങ്ങനെയാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അത്തരം ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ നിന്നില്ല. എന്നിട്ട് അങ്ങയുടെ വിവാഹം കഴിഞ്ഞുവോ, അങ്ങേക്ക് ഏറ്റവും ഉചിതയായ പത്നിയെ തന്നെയല്ലേ ലഭിച്ചിരിക്കുക എന്നൊക്കെ ചോദിച്ച് വിശേഷങ്ങൾ ചോദിക്കുകയാണ്. മക്കൾ എത്രയും അങ്ങനെയൊക്കെ ഓരോ വിശേഷങ്ങൾ ചോദിക്കുകയാണ്. അതുപോലെ പൂർവ്വകാല സ്മരണകൾ അദ്ദേഹം സുഹൃത്തുമായിട്ട് പങ്കുവെക്കുകയാണ്. അതിനിടയിൽ എന്താണ് അങ്ങ് എനിക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന ആ നാല് പിടി അവല് തട്ടിപ്പറിച്ചെടുക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പത്നി അതാണല്ലോ ആഗ്രഹിച്ചിരുന്നത്. അദ്ദേഹം മറന്നാലും ഇത് തട്ടിപ്പറിച്ചെടുത്തിട്ടാണെങ്കിലും സേവിക്കണേ ഭഗവാനെ എന്നാണല്ലോ കുചേല പത്നി ആഗ്രഹിച്ചിരുന്നത്. അദ്ദേഹം അതെടുത്ത് ഒരു പിടി വായിലിടുകയാണ്. അത് വായിലിട്ട് കഴിക്കുന്നതിനിടെ കല്ല് കടിക്കുന്നുണ്ട്, അതുപോലെ ഉമി വായിൽ നിറച്ച് ഉമി നിറയുന്നുണ്ട്. കാരണം അങ്ങനെ അത്ര ഇതിൽ അങ്ങനെയാണല്ലോ അദ്ദേഹത്തിനത് കിട്ടിയിരിക്കുന്നത്. അങ്ങ പക്ഷെ എന്നിട്ട് പോലും വളരെ രുചിയോടെയാണ് ഭഗവാൻ അത് സേവിക്കുന്നത്. ഇത് കണ്ട് എല്ലാവരും അത്ഭുത പരതന്ത്രരായി നിൽക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇത്ര രുചിയേറിയ അവൽ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, എത്ര മാധുര്യാണ്, എത്ര രസമാണ് ഇതിന് എന്ന് പറയാണ്. ഇത് കേട്ട് മഹാലക്ഷ്മി ആകെ അന്തിച്ച് നിൽക്കുകയാണ്. കാരണം ഇതിൽ ശർക്കരപ്പാവും നാളികേരവും നെയ്യും അണ്ടി മുന്തിരിയും സാധനങ്ങളെല്ലാം ഇട്ടുകൊണ്ട് അദ്ദേഹത്തിന് കൊടുത്തിട്ട് പോലും ഇതൊന്നുമില്ലാതെ വെറുതെ എന്താ അരി കുത്തി നനച്ച് എടുത്ത് വറുത്തെടുത്ത അവലാണ് ഇദ്ദേഹം കഴിക്കുന്നത്. ഇതിന് ഇത്ര രുചിയോ, എന്താ അദ്ദേഹം പറയണേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആ അത്ഭുത പരതന്ത്രരായിട്ട് നിൽക്കുകയാണ് അവർ. ഭഗവാൻ ഒരു പിടിയെടുത്ത് കഴിച്ചു. അത് കഴിഞ്ഞ് അടുത്ത പിടിയെടുക്കുമ്പോഴേക്കും മഹാലക്ഷ്മി നോക്കുന്നുണ്ട്, ഇനി വേണോ, ഇനിയാണെങ്കിൽ മോക്ഷം കൊടുക്കേണ്ടി വരും. കാരണം ഒരു പിടി അദ്ദേഹം അവൽ കഴിച്ചതോടെ സർവ ഐശ്വര്യങ്ങളും കുചേലന്, കുചേല ബ്രാഹ്മണനും പത്നിക്കും അവരുടെ കുടുംബത്തിനും ലഭിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത അവൽ കൂടി കഴിച്ചാൽ മോക്ഷമായിരിക്കും കൊടുക്കേണ്ടി വരിക. ഈ സമ്പത്തും സുഖവും സൗകര്യവും എല്ലാം അവർ കുറച്ച് അനുഭവിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് പോരെ മോക്ഷം എന്ന് അമ്മ ചോദിക്കുകയാണ്. മനസ്സാലെ മഹാലക്ഷ്മി അദ്ദേഹത്തോട് ചോദിക്കുകയാണ്. അങ്ങനെ ആ അവൽ പൊതി അദ്ദേഹം മഹാലക്ഷ്മിക്ക്, അതായത് രുക്മിണി ദേവിക്കും രുക്മിണി ദേവിക്ക് കൊടുക്കുകയാണ്. അമ്മ അത് സർവ്വനിവാസികൾക്കും, അതായത് ദ്വാരകാവാസികൾക്കും എല്ലാവർക്കുമായിട്ട് ആ അവൽ പങ്കിട്ട് കൊടുക്കുകയാണ്. ഇത് കണ്ടതും കുചേല ബ്രാഹ്മണനായിട്ടുള്ള അദ്ദേഹം, ആ സാധു ആകെ പരിഭ്രമിച്ച് നിൽക്കുകയാണ്. കാരണം താൻ ആകെ നാല് പിടി അവലാണ് കൊണ്ടുവന്നത്, ഇത്രയും പേർക്ക് ഇത് കൊടുക്കാൻ സാധിക്കുമോ? ആരുടെ കയ്യിലാണിത് ലഭിച്ചിരിക്കുന്നത്? അന്നപൂർണേശ്വരിയുടെ കയ്യിലാണ് അല്ലേ? അപ്പൊ എല്ലാവർക്കും സമൃദ്ധമായിട്ട് അമ്മ കൊടുക്കുകയാണ് ആ അവല്. അങ്ങനെ അത് കൊടുത്ത ഈ നാല് പിടി അവലെന്ന് പറഞ്ഞാൽ എന്താണ്? പുരുഷാർത്ഥങ്ങളാണ്. ഈ പുരുഷാർത്ഥങ്ങളെയാണ് നാല് പിടി അവൽ എന്നതുകൊണ്ട് ഞാൻ സങ്കല്പിച്ചിരിക്കുന്നത്. ധർമാർത്ഥ കാമമോക്ഷങ്ങളെയാണ് പുരുഷാർത്ഥങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവൽ കഴിച്ചു. അങ്ങനെ അദ്ദേഹത്തെ ഭക്ഷണം കൊടുത്തു, വയറ് നിറച്ച് ഭക്ഷണം കൊടുത്തു, കിടക്കാൻ സപ്രപഞ്ച കട്ടിൽ കൊടുത്തു. അങ്ങനെ എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി അദ്ദേഹത്തെ പരിപാലിച്ചുകൊണ്ട് ഭഗവാൻ കൂടെ തന്നെയുണ്ട്. അങ്ങനെ അദ്ദേഹം ഒരുപാട് വിശേഷങ്ങൾ പറയുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നേരമായപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, സുധാമാവ് ചോദിക്കുന്നുണ്ട്, ഇത്രയും സമയമായല്ലോ, ഇനി ഞാൻ പോകട്ടെ, എനിക്ക് ഒത്തിരി ദൂരം സഞ്ചരിക്കാനുണ്ട്, ഇനി ഞാൻ പോ പോകട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ ഒരു ബുദ്ധിമുട്ടും കൂടാതെ സമ്മതിക്കുകയാണ്. അതായത് ഇദ്ദേഹത്തെ ഇനിയും പിടിച്ചിരുത്തിയാൽ അദ്ദേഹത്തിൻ്റെ പത്നി അവിടെയുണ്ട്, അദ്ദേഹത്തിൻ്റെ പത്നി കാത്തിരിക്കുന്നുണ്ട്, ഒരുപാട് സമയമെടുത്തിട്ട് വേണം ഇനി അവിടെ എത്തിച്ചേരാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭഗവാൻ വളരെ വേഗം തന്നെ സമ്മതിക്കുകയാണ്, തിരിച്ചു പോയിക്കോളൂ, അദ്ദേഹം അനുവദിക്കുകയാണ്. അങ്ങനെ തിരിച്ചു ചെന്ന സുധാമാവ് തൻ്റെ വീട്ടിലെത്തിയതൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. കാരണം അദ്ദേഹത്തിൻ്റെ ചിന്ത മുഴുവൻ ഭഗവാന്റെ പ്രവർത്തികളാണ്. താൻ ചെന്നതും ഭഗവാൻ എങ്ങനെയൊക്കെ തന്നെ സ്വീകരിച്ചു, എന്തൊക്കെ അത്ഭുതങ്ങളാണ് താൻ ദ്വാരകയിൽ കണ്ടത്, ഓരോന്നും ചിന്തിച്ച് ചിന്തിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിയത് അറിഞ്ഞതേയില്ല. അവിടെ എത്തിയപ്പോഴോ വലിയ മണിമാളിക, ഇറങ്ങി വരുന്നതോ മഹാലക്ഷ്മിയെ പോലെ സുന്ദരിയായൊരു സ്ത്രീ. അയ്യോ, ഞാൻ വീണ്ടും ദ്വാരകയിൽ തന്നെയാണല്ലോ, ഞാൻ തിരിച്ചു പോയില്ലേ, എന്ത് വിചാരിക്കും ഇവിടെയുള്ളവർ, ഞാൻ പോവാണെന്ന് പറഞ്ഞിറങ്ങിയിട്ട് വീണ്ടും തിരിച്ചു ചെന്നു, മോശമല്ലേ എന്ന് വിചാരിച്ച് അദ്ദേഹം തിരിഞ്ഞിറങ്ങാൻ തുടങ്ങുമ്പോൾ പത്നി വിളിക്കുകയാണ്, കല്യാണി വിളിക്കുകയാണ്, അങ്ങ് എവിടേക്കാണ് പോകുന്നത്, എന്താ അങ്ങ് തിരിഞ്ഞ് നടന്നു കളഞ്ഞത്? അപ്പോൾ ഇദ്ദേഹത്തിനാകെ പരിഭ്രമമായി, താനിത് എവിടെയാണ് നിൽക്കുന്നത്? അപ്പോഴാണ് അദ്ദേഹം സ്വയം തന്നെ തന്നെ നോക്കുന്നത്. കാരണം ഭഗവാൻ ആലിംഗനം ചെയ്തതോടെ അദ്ദേഹവും കുചേലൻ എന്ന ആ രൂപത്തിൽ നിന്ന് മാറി വളരെ ശ്രേഷ്ഠനായിട്ടുള്ള ഒരു രൂപത്തിലേക്ക് മാറിയിരിക്കുന്നു. താൻ തന്നെ സ്വയം അറിയാതെ അദ്ദേഹം നടന്ന് സ്വന്തം ഗൃഹത്തിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ രൂപത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചൊന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞിരുന്നില്ല. അങ്ങനെ കുചേലൻ കുബേരനായ ദിവസമാണ് കുചേല ദിനമായിട്ട് അനുസ്മരിക്കുന്നത്. അപ്പോൾ ഒന്നും ആഗ്രഹിക്കാതെ ഭഗവാനെ കണ്ട് തൃപ്തി അടയാനായിട്ട് വന്ന കുചേലൻ ബ്രാഹ്മണനെ അദ്ദേഹം സർവവും നൽകി തിരിച്ചയക്കുകയാണ്. അതായത് അദ്ദേഹത്തോടുള്ള ഭക്തി മാത്രമാണ് ഭഗവാൻ എന്നും കാക്ഷിക്കുന്നത്. നമ്മളിൽ നിന്ന് മറ്റൊന്നും ഭഗവാന് വേണ്ട. എല്ലാം നൽകുന്ന ഭഗവാന് നമ്മളായിട്ട് എന്ത് കൊടുക്കണം? നമ്മുടെ മനസ്സ് മാത്രം സമർപ്പിച്ചാൽ മതിയാകും. നമ്മുടെ ദാരിദ്ര്യ ദുഃഖത്തിന് ശമനം ലഭിക്കാൻ ഈ നാല് പിടി അവൽ, അതായത് നമ്മുടെ മനസ്സാകുന്ന ഈ അവൽ അവൽ കിഴി നമ്മൾ ഭഗവാന് സമർപ്പിക്കുക. ധർമാർത്ഥ കാമമോക്ഷങ്ങളെ പ്രാപ്തമാക്കാൻ ഭഗവാനിൽ സ്വയം സമർപ്പിച്ചുകൊണ്ട് നമുക്കും ഇദ്ദേഹത്തെ ഒരു മാതൃകയാക്കാം. ഭക്തിപൂർവം ഭഗവാനെ സ്മരിച്ചാൽ നമുക്കെല്ലാം ലഭിക്കും. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.